ബോട്ട് മുങ്ങിയതിനെ തുടർന്ന് ഒറ്റ മുളംതടിയിൽ പിടിച്ച് Rabindranath Das ബംഗാൾ സമുദ്രത്തിൽ കിടന്നത് അഞ്ച് ദിവസം. ഭക്ഷണമോ വെള്ളമോ ലൈഫ് ജാക്കറ്റോ ഇല്ലാതെയാണ് അഞ്ചു ദിവസം മുളന്തടിയുടെ ബലത്തിൽ കിടന്നത്. ചിറ്റ്ഗോങ് തീരത്തുവെച്ച് ബംഗ്ലാദേശി കപ്പൽ ഇദ്ദേഹത്തെ കണ്ടെത്തിയതോടെ രവീന്ദ്രനാഥ് ജീവിതത്തിലേക്ക് നീന്തിക്കയറുകയായിരുന്നു. Kolkata യിലെ Kakdwip സ്വദേശിയാണ് Rabindranath Das. ജൂലൈ നാലിനാണ് എഫ് ബി നയൻ വൺ എന്ന മത്സ്യബന്ധന ബോട്ടിൽ രവീന്ദ്രനാഥും സംഘവും പുറംകടലിലേക്ക് തിരിച്ചത്. പെട്ടെന്ന് കടലിന്റെ സ്വഭാവം മാറി. ശക്തമായ കൊടുങ്കാറ്റ്, ഉയർന്ന തിരമാലകൾ ഒന്നിനു പിറകെ ഒന്നായി വന്നുകൊണ്ടേയിരുന്നു. തുടർന്നെത്തിയ ശക്തമായ തിരമാലകളിൽ അവർ സഞ്ചരിച്ചിരുന്ന ട്രോളർ മറിഞ്ഞു. രവീന്ദ്രനാഥിനൊപ്പം ഉണ്ടായിരുന്നവരെല്ലാം കടലിലേക്ക് എടുത്തുചാടി. ഫ്യുവൽ ടാങ്കുകൾ കെട്ടിവച്ചിരുന്ന മുളംതടി അഴിച്ചെടുത്ത് ഓരോരുത്തരും അതുമായി ബന്ധിച്ച് കടലിൽ കിടന്നു. എന്നാൽ കടലിൽ വന്നുകൊണ്ടിരുന്ന ശക്തമായ തിരമാലകളിൽ കൂടെ ഉണ്ടായിരുന്നവരെല്ലാം ഒഴുകിപ്പോയി, രവീന്ദ്രനാഥ് ഉൾപ്പെടെ. എന്നാൽ ഓരോരുത്തരായി അതിജീവിക്കാനാകാതെ കടലിന്റെ ആഴങ്ങളിലേക്ക് മുങ്ങിത്താഴുന്നത് രവീന്ദ്രനാഥ് ദൃക്സാക്ഷിയായി. ആത്മധൈര്യം ഒന്നുകൊണ്ട് മാത്രം അയാൾ പിടിച്ചുനിന്നു. അയാൾക്ക് ഭയം തോന്നിയില്ല. അയാൾ ഒരു മത്സ്യബന്ധന തൊഴിലാളിയായതിനാൽ വെള്ളം അയാളുടെ ശത്രുവല്ല, മറിച്ച് അയാളുടെ കൂട്ടുകാരനായിരുന്നു. അയാൾ തളർന്നില്ല. നീന്തിക്കൊണ്ടേയിരുന്നു. മുകളിൽ ആകാശവും താഴെ അനന്തമായ വെള്ളവും. മണിക്കൂറുകൾ കടന്നുപോയി, ദിവസങ്ങൾ കടന്നുപോയി. ദാഹിക്കുമ്പോൾ ആശ്രയിച്ചിരുന്നത് മഴവെള്ളത്തെ മാത്രം. പലപ്പോഴും വലിയ തിരമാലകൾ ദൂരേക്കെറിയപ്പെട്ടു. വമ്പൻ തിരമാലകൾ മറികടന്ന് നീന്തുകയല്ലാതെ മറ്റു മാർഗമില്ലായിരുന്നു അയാൾക്ക്. മരണം മുന്നിലേക്ക് കടന്നുവരുന്നതായി അയാൾക്ക് തോന്നി. പക്ഷേ അതിലും തളർന്നില്ല. അപകടം നടന്ന് അഞ്ചാം ദിവസം ബംഗ്ലാദേശിലെ കുതുബാദിയ ദ്വീപിൽ നിന്ന് ഏകദേശം അറുന്നൂറ് കിലോമീറ്റർ അകലെ എം വി ജാവേദ് എന്ന കപ്പൽ കടന്നുപോകുകയായിരുന്നു. കപ്പലിന്റെ ക്യാപ്റ്റൻ അകലെ കടലിലെന്തോ നീങ്ങുന്നത് കണ്ടു. അത് കൃത്യമായി നിരീക്ഷിച്ചു. ആരോ ഒരു മനുഷ്യൻ നീന്തുന്നു. ക്യാപ്റ്റൻ ഉടൻ തന്നെ ഒരു ലൈഫ് ജാക്കറ്റ് എറിഞ്ഞുകൊടുത്തു. പക്ഷേ അത് രവീന്ദ്രനാഥിന്റെ അടുത്തെത്തിയില്ല. തിരമാലകളിൽ ആ മനുഷ്യൻ കാണാതായി. എന്നിട്ടും ക്യാപ്റ്റൻ തന്റെ ശ്രമം നിർത്തിയില്ല. കുറച്ചു ദൂരെ വെച്ച് രവീന്ദ്രനാഥിനെ വീണ്ടും കണ്ടു. ഇത്തവണ ക്യാപ്റ്റൻ കപ്പൽ തിരിച്ചു. ഏകദേശം രണ്ട് മണിക്കൂറിനടുത്ത് എടുത്താണ് അയാളെ രക്ഷിക്കുന്നത്. തിരയിലൊഴുകി പൊയ്ക്കൊണ്ടേയിരുന്ന രവീന്ദ്രനാഥ് ഇടയ്ക്ക് കാണാതെ പോയിരുന്നു. പിന്നീട് കൺമുന്നിലെത്തിയപ്പോൾ വീണ്ടും ലൈഫ് ജാക്കറ്റ് എറിഞ്ഞുകൊടുത്തു. ഇത്തവണ രവീന്ദ്രനാഥ് അത് പിടിച്ചു. ക്രെയിൻ അത് വലിച്ചു കപ്പലിൽ കയറ്റി. ക്ഷീണിതനായി, ആകെ വൃത്തികേടായി. എന്നാൽ ജീവനോടെ അയാൾ കപ്പലിൽ കയറിയപ്പോൾ കപ്പലിലുള്ള നാവികർ സന്തോഷം കൊണ്ട് ആർത്തുവിളിച്ചു. അവർ ഒരു മനുഷ്യനെ മാത്രമല്ല, മനുഷ്യത്വത്തെ ആകെ തന്നെയാണ് അവിടെ കണ്ടത്. രവീന്ദ്രനാഥിനൊപ്പം അവസാനം വരെയും അനന്തരവനുണ്ടായിരുന്നു. എന്നാൽ കപ്പൽ വന്ന് രക്ഷപ്പെടുത്തുന്നതിന് ഏതാനും മണിക്കൂറുകൾ മുൻപ് അനന്തരവനും കൺമുൻപിൽ നിന്ന് മരണത്തിലേക്ക് മുങ്ങിപ്പോയി.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.